ഹായ്, അപ്പം നമ്മൾ രാവിലെ ഒരു ക്ഷേത്ര ദർശനത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. ഇത് നമ്മുടെ സരസ്വതി ദേവി ക്ഷേത്രമാണ്, തട്ടാരമ്പലം. നമ്മൾ അവിടെയല്ല പോകുന്നത്, നമ്മൾ മണ്ണാറശാലയിലേക്കാണ്. നമ്മൾ തട്ടാരമ്പലം വഴിയാണ് പോകുന്നത്, അതാണ് എളുപ്പം. മണ്ണാറശാല ആയില്യമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയല്ലേ, അപ്പോൾ ഒന്ന് പോയി തൊഴണമെന്ന് കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരു പറ്റിയ ദിവസം നോക്കി ഞങ്ങളും പോയി തൊഴാമെന്ന് കരുതി. ഇത് നമ്മുടെ ഹരിപ്പാട് കവലയാണ്. റോഡൊന്നും കണ്ടിട്ട് മനസ്സിലാവുന്നേയില്ല. ഓരോ ടേണിങ് എങ്ങോട്ടാണ് തിരിയേണ്ടതെന്നൊക്കെ ഭയങ്കര പാടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. റോഡും വളരെ മോശമാണ്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ജെ സി ബി ഒക്കെ സൈഡിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ആദ്യക്കൂട്ടന് ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ എന്തായാലും ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രം എത്താറായിട്ടുണ്ട്. ആദ്യക്കൂട്ടൻ അന്നേരത്തേക്ക് അങ്ങ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറക്കമൊക്കെ ആദ്യക്കൂട്ടന് വണ്ടിയുടെ കാറ്റടിച്ചാലേ അവൻ അന്നേരം ഉറങ്ങും. അപ്പം നമ്മൾ മണ്ണാറശാല തൊഴുതിട്ടാണ് നമ്മൾ ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോട്ട് പിന്നാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യക്കൂട്ടൻ ഉറക്കക്ഷീണമൊക്കെ ആയതുകൊണ്ട് പൊന്നൂസ് എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് എടുത്തുകൊണ്ട് നടപ്പുണ്ട്. പക്ഷേ ആദ്യക്കൂട്ടന് വലിയ താല്പര്യമില്ല ചേച്ചിയുടെ കൂടെയൊക്കെ പോകാൻ, ഉറക്കപ്പിച്ചിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വഴിപാട് കൗണ്ടറിലൊക്കെ കയറി രസീത് എഴുതി വഴിപാടൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. പിന്നെ അതിന് മുമ്പ് നമ്മൾ ക്ഷേത്രക്കുളത്തിൽ കാലൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വഴികളുണ്ടെന്ന് എഴുതി വെച്ചുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ ഭയങ്കര ഇതാണ്, കാരണം കുളത്തിൽ മീനൊക്കെ ഉള്ളതുകൊണ്ട് ഇറങ്ങണമെന്നൊക്കെ അവർക്കുണ്ടായിരുന്നു. പിന്നെ പൊന്നൂസ് പതിയെ പിടിച്ച് പിടിച്ചൊക്കെ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ അമ്പലക്കുളത്തിൽ കാലൊക്കെ കരുതി പൊന്നൂസ് തിരികെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തൊഴാൻ വേണ്ടി അകത്തേക്ക് കയറുകയാണ്. തൊഴുതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കാവിലേക്ക് പോകുന്ന സമയമാണ്. കാവിലേക്ക് വരാൻ രണ്ടുപേർക്കും വളരെ ഇൻട്രസ്റ്റാണ്. കാരണം ഒന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവിടെ കാണും. ആദ്യക്കൂട്ടന് ഇവിടെ ഒരു അട്ടയുണ്ടായിരുന്നു കേട്ടോ. ആ അട്ടയെ കണ്ടപ്പോഴത്തേക്ക് ആദ്യക്കൂട്ടൻ അതേ പിടിക്കാനൊക്കെ ചാടി പുറപ്പെട്ടു. അപ്പോൾ ഞങ്ങളങ്ങ് പേടിച്ചു പോയി, ഇവൻ എന്തിനാണ് അട്ടയെ കയറി പിടിക്കാൻ പോകുന്നതെന്നൊക്കെ. പൊന്നൂസാണെങ്കിൽ അതിൻ്റെ വഴിയൊക്കെ തടഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അമ്മ വഴക്ക് പറയുന്നുണ്ട്, ഇവിടുത്തെ ഒന്നിനെയും നമ്മളൊന്നും ചെയ്യരുത്, കാരണം എല്ലാം നാഗങ്ങളുടെയാണ് അതൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ആദ്യക്കൂട്ടൻ വീണ്ടും കാണണമെന്നൊക്കെ പറഞ്ഞു വന്ന് കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ നിന്ന്. അപ്പം വഴിയെ പോകുന്നവരൊക്കെ ഞങ്ങളെയും നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വരുന്നത് നമ്മുടെ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടൊരു ചെറിയ കുളമുണ്ട്. അവിടെ ആമയുണ്ടായിരുന്നു. ആമയൊക്കെ ഞങ്ങൾ തല പൊക്കി നോക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഞങ്ങൾ ആമയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. ആദ്യക്കൂട്ടൻ്റെ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ കാണുമായിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങളൊന്നും കൊണ്ടുപോയില്ല അമ്പലത്തിലേക്ക് അകത്തേക്ക്. അപ്പം ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ആമയ്ക്ക് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിതാ ഇവിടെ എത്തിയപ്പം ഇവിടെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്കൂട്ടൻ പതിയെ പതിയെ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നൊക്കെ കരുതി. പക്ഷേ ഞങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യക്കൂട്ടൻ അതെല്ലാം അവിടെ നോക്കി നിന്ന് കാണുന്നുണ്ടായിരുന്നു. അത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ നായ്ക്കൾ കിടപ്പുണ്ട്. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ ഞങ്ങളുടെ റിലേറ്റീവ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പച്ചിയുടെ മോള്, കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ കേശുക്കുട്ടൻ, ഭയങ്കര കുസൃതിയാണ് അവൻ കേട്ടോ. കേശുക്കുട്ടനും ആദ്യക്കുട്ടനും ഭയങ്കര വക്കാളികളാണ് രണ്ടുപേരുടെ തമ്മിൽ കണ്ടാൽ. അപ്പോൾ കുഞ്ഞാവയൊക്കെ ഞങ്ങളെടുത്ത് വിശേഷമൊക്കെ തിരക്കി. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞിട്ടാണേൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ്.
അവിടെ ഒരാൾ കൈ നോക്കാനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്കുട്ടൻ തത്തയൊക്കെ തൊട്ട് നോക്കി. അപ്പോഴാണ് പൊന്നൂസിൻ്റെ ഒരു ആഗ്രഹം, ഞാൻ അവിടെ നിന്നേ ഓടി വരുന്ന വീഡിയോ ഒക്കെ എടുക്കണേന്ന്. അപ്പോൾ അങ്ങനെ പൊന്നൂസ് ഓടി വരുന്ന വീഡിയോ ഒക്കെ എടുത്ത് അപ്പോൾ ചേച്ചി അനിയൻകുട്ടനും കൂടെ ദാ മയിലിനെ കാണാനെന്നും പറഞ്ഞത് അങ്ങോട്ട് പോയി. പക്ഷെ അവിടെ എന്തായാലും മൂന്ന് മയിലുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ മയിലിനെയൊക്കെ കണ്ട് ഞങ്ങൾ തൊഴുതെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചൊക്കെ ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആണെങ്കിൽ അവിടെ ഒരു അമ്പലക്കുളമുണ്ട്. അമ്പലക്കുളത്തിൽ നിറയെ മീനുണ്ട്. അപ്പോൾ മീനിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് മലരൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദിക്കുട്ടനും ചേച്ചിയും കൂടെ മലരൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. രണ്ടുപേർക്കും വലിയ ഇഷ്ടമാണ് മീനുകൾക്ക് ഇതാ ഫുഡൊക്കെ ഇട്ട് കൊടുക്കാൻ. ഞാൻ ശകലം ചോദിച്ചിട്ട് എനിക്ക് പോലും തന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് മീനിന് ഫുഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാലൊക്കെ ഇട്ട് തോണ്ടുന്നുണ്ട്. അപ്പോൾ മീനൊക്കെ നമ്മുടെ കാല് വഴിയൊക്കെ ഇങ്ങനെ പോകത്തില്ലേ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളിന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.